നമ്മുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് കിട്ടിയതെന്താണ് എന്ന് ചെയ്യണം. അതുപോലെ തന്നെ പുറത്ത് നിൽക്കുന്ന കള്ളപ്പണമൊക്കെ എന്ത് ചെയ്യും, അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. പക്ഷെ നാട്ടിൽ നിന്ന് എന്ത് ചെയ്തു, ഒരുപാട് മോദിമാരൊക്കെ വിദേശത്തേക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്ത് സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുറത്തുപോയി. തീർച്ചയായും ആയിരുന്നു. പടൽ സേതുക്കെ ലോകത്തെ പന്ത്രണ്ടാമത്തെ ഏറ്റവും വലിയ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പം അതിൻ്റെ രണ്ട് സൈഡ് ഭിത്തികൾ കെട്ടിക്കൊണ്ടിരിക്കുക. വിള്ളൽ സംഭവിച്ചതിന് ശേഷം അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിപക്ഷം ആയിരം കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപിക്കുന്നത്.
രാജ്യം ഇന്ന് കേന്ദ്ര സർക്കാർ പലതരം ചോർച്ചകൾക്ക് നടുവിലാണ് എന്ന് പറയാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ സർക്കാർ നിലവിൽ വന്നതിൻ്റെ ശേഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും സുപ്രധാനമായ രണ്ട് പരീക്ഷകൾ, നീറ്റ്, നെറ്റ് പോലെയുള്ള പരീക്ഷകളിലെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട വളരെ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വികസനത്തിനൊക്കെ പകരമായി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണി ഉയർത്തിപ്പിടിച്ചിരുന്ന രാമക്ഷേത്രം, അതിൻ്റെ നിർമ്മാണത്തിലെ അപാകതകൾ പ്രത്യക്ഷയിൽ വെളിവാകും വിധമുള്ള ഒരു പുതിയ ചോർച്ച ഈ ഒരു ഘട്ടത്തിൽ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ വ്യത്യസ്തമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സർക്കാരിൽ ഈ ഒരു ചോർച്ചയുടെ വിഷയം തീർച്ചയായും വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് എന്താണ് വെളിപ്പെടുത്തുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും?
നമ്മൾക്ക് ഈ രാജ്യത്ത് അഴിമതി നടക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായിട്ട് ഉള്ള വിദ്യാഭ്യാസ രംഗത്തെ പരീക്ഷകൾ അട്ടിമറിക്കപ്പെടുന്നു എന്നൊന്നും കേൾക്കുന്നത് എന്തായാലും ഈ രാജ്യത്തോട് സ്നേഹമുള്ള അല്ലെങ്കിൽ അത് ശരിയായ വിധത്തിൽ നിലനിൽക്കണം ആഗ്രഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കലും സന്തോഷം തരുന്നൊരു കാര്യം ഒന്നുമല്ല. പക്ഷേ നമ്മൾ അല്പം പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദീർഘകാലം ഈ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ്സിന് കോൺഗ്രസ്സിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അന്ന് ബി ജെ പി ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധം അഴിമതി ആരോപണമായിരുന്നു. ആ അഴിമതി ആരോപണത്തിൽ കുലുങ്ങിയിട്ടാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഭരണം നഷ്ടപ്പെട്ടത്. അപ്പം ഇപ്പം നമ്മൾ കാണുന്നത് അന്ന് എത്ര ആത്മാർത്ഥതയില്ലാതെയാണോ ഈ കോൺഗ്രസിനെതിരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ അഴിമതി ആരോപണങ്ങൾ ഒരു പക്ഷേ ബി ജെ പിയെയും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തകർക്കാം. ഇനിയിപ്പോൾ ഏതെങ്കിലും വല്ല ആശ്രമത്തിലും വല്ല അണ്ണാ ഹസാരമാരും ഉണ്ടോയെന്നും കൂടെ കോൺഗ്രസ് ഒന്ന് നോക്കിയാൽ മതിയാകും. പക്ഷെ എന്തായാലും നമ്മൾക്കറിയാം, ഈ ഒരു ഒരു ഗ്ലാമറിൻ്റെ പുറത്താണ് മോദി നിലനിന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യവും പിന്നെ മൊത്തത്തിൽ ഈ ഒരു മീഡിയ ഉണ്ടാക്കിയെടുത്തൊരു ഗ്ലാമർ, അദ്ദേഹം ഒരു പ്രവാചക തുല്യനായി രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച ഒരു വ്യക്തിയായി ഒടുവിൽ അദ്ദേഹത്തിന് തന്നെ എന്ത് ചെയ്തു, അത് തോന്നുന്നൊരവസ്ഥ വരെത്തി. പക്ഷേ ഒപ്പം നമുക്കറിയാം ഇന്ന് റീസെൻ്റായി നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ മീഡിയ പറയാൻ തയ്യാറായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പണലഭ്യത കുറഞ്ഞു എന്നുള്ളത്, പർച്ചേസിങ് കപ്പാസിറ്റി കുറഞ്ഞു, ക്രയവിക്രയങ്ങൾ നടക്കുന്നില്ല, അൺഎംപ്ലോയ്മെൻറ്റ് കൂടി. ഇങ്ങനെ രാജ്യത്തെ ഏറ്റവും ഗൗരവതരമായി ബാധിക്കുന്ന പല കാര്യങ്ങളും ഒരു ഭാഗത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, മോദി സർക്കാർ മുന്നോട്ട് വെച്ച വികസന രൂപം, ഒരു മാതൃക, ഈ മാതൃക ഒരിക്കലും ഈ രാജ്യത്തിൻ്റെ മൊത്തം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പുരോഗതിക്ക് വേണ്ട ഒരു സംഭവമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെയൊക്കെ മൂടി വെച്ചിരുന്നത് പല വാഗ്ദാനങ്ങളിലൂടെ ആയിരുന്നു, അല്ലെങ്കിൽ പല രൂപത്തിലുമുള്ള ഈ ഗ്യാരണ്ടികളൊക്കെ കാലാകാലം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തീരുന്നത്. അപ്പോൾ നമ്മൾക്ക് പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ വെച്ച് നമുക്കറിയാം. ഇപ്പോൾ കോവിഡ് വാക്സിൻ വാക്സിനെക്കുറിച്ച് ഉള്ള റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. അതെങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് ഒട്ടും ഒരു അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പോലും നോക്കാതെയാണ് ആ ഒരു കമ്പനിക്ക് അതിൻ്റെ കരാറ് കൊടുത്തതെന്ന് മനസ്സിലായി നമുക്ക്. ഇതുപോലെ തന്നെ ഇപ്പോൾ നോട്ട് നിരോധനം, നോട്ട് നിരോധനം കൊണ്ട് എന്തുണ്ടായി എന്നാണ് ഇപ്പോൾ ഈ ഈ ആഴ്ച പോലും ചെയ്തു രണ്ടായിരം രൂപയുടെ നോട്ടുകളെ കുറിച്ചുള്ള വാർത്ത വന്നു കഴിഞ്ഞു.
പുറത്തു വന്നു
അപ്പോൾ പറഞ്ഞതൊരു കാര്യമായിരുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വേറെ ഒരു കാര്യമാണ്.
മറ്റൊന്ന്
ഇതുപോലെ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് പുറത്ത് വരികയും അതൊരു സുപ്രീം കോടതി കുറച്ചൊരു ശക്തമായ സ്റ്റാൻഡ് എടുത്തതോടെ അതിനകത്തുള്ള യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വന്നു. ഇപ്പോൾ റഫേൽ ഇടപാട്, അതിൽ കോ അത് കോടതി അത്ര ശക്തമായിട്ടുള്ള നിലപാടന്ന് എടുത്തില്ല. ഒരു പക്ഷേ അന്ന് എടുക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതിനകത്ത് മുപ്പതിനായിരം കോടിയുടെ അഴിമതിയും പുറത്ത് വരുമായിരുന്നു. ഇതുപോലെ തന്നെ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നല്ല, ഇപ്പോൾ ഈ എയർപോർട്ട് എയർപോർട്ടുകളൊക്കെ സ്വകാര്യവൽക്കരിച്ചു. അതിനകത്ത് ആർക്കാണ് അതിൻ്റെ മേജർ ഷെയറുകൾ ലഭിച്ചതെന്നുള്ളത്. പോർട്ടുകൾ പോർട്ടുകൾ ഇതുപോലെ സ്വകാര്യവൽക്കരിച്ചു, അതിൻ്റെ ബെനിഫിഷ്യറീസ് ആരാണ് എന്നുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കമ്പനികൾ, നമ്മുടെ നാഷണൽ അസറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല കമ്പനികളും വിറ്റഴിച്ച്, കമ്പനികൾ മാത്രമല്ല അത് ഗവൺമെൻറ് സെക്ടറിനായിരുന്ന പലതും അത് വിറ്റഴിച്ച് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതുപോലെ ഈ ഇപ്പം നമ്മുടെ പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയൊക്കെ വില കൂട്ടുന്നതിന് അല്ലെങ്കിൽ അമിതമായിട്ടതിന് വില വാങ്ങിക്കുന്നതിൻ്റെ കാരണമായി പറഞ്ഞിരുന്നത് ഈ വെളിയിട മറ്റേ നിർമ്മാർജ്ജനം, അതായത് ശൗചാലയങ്ങൾ ഉണ്ടാക്കുന്നില്ലായിരുന്നു.
ഉം.
ഇത് ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചെറിയ ചെറിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും അതിനകത്ത് നടന്ന വ്യാപകമായിട്ടുള്ള, അങ്ങനെ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിലെന്താണ് ഈ പറഞ്ഞ കക്കൂസൊന്നും എവിടെ എന്താണ് ഇല്ല. പിന്നെ ഈ ഫണ്ട് എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യം ഉണ്ട്. റെയിൽവേയിൽ നടപ്പാക്കിയ ഒരു കോർപ്പറേറ്റ് വൽക്കരണമുണ്ട്. അത് രണ്ട് ദുരന്തങ്ങളാണെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു.
ഉം.
മാത്രമല്ല അതിനെ കംപ്ലീറ്റായിട്ട് ചില കുത്തകകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതൊരു പൂർണ്ണമായി വിജയിച്ചില്ല. കാരണം അത് അങ്ങനത്തെ ഒരു വൈഡ് സെക്ടർ ആയതുകൊണ്ട് തന്നെ അവരുടെ പദ്ധതി പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അതിനകത്തൊക്കെയും തന്നെ വ്യക്തമായിട്ടുള്ള അഴിമതികളാണ് നടന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു നടക്കേണ്ട ഒരു ജൽജീവൻ മിഷൻ
ഉം, ശരി.
അതെ അതെ,
അല്ലേ, പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം കോടി രൂപയുടെ പ്രൊജക്റ്റാണിത്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ നമുക്ക് നല്ല മഴ പെയ്യുന്നൊരു ഒരു സ്ഥലമാണ് കേരളം. ഇവിടെ വെള്ളം കിട്ടാതെ ആകലെപ്പോഴാണ്? ഒരു ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി മാസമാകുന്ന സമയത്ത് ആ വെള്ളം കിട്ടാതിരിക്കാൻ കാരണം എന്താണ്? പുഴയിൽ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം അടിക്കാനുള്ള ഗ്രൗണ്ട് വാട്ടർ ഉണ്ടാവില്ല. അപ്പോൾ ഈ പൈപ്പ് ഇട്ടിട്ട് എന്താ കാര്യം ഉണ്ടാവുക? ഉത്തർപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ ബീഹാറിൽ നിന്നോ അങ്ങോട്ട് വെള്ളം കൊണ്ടുവരും. അപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ വളരെ വ്യക്തമാണ്, അത് പകുതി ഫണ്ട് സ്റ്റേറ്റിൻ്റെയാണ്, പകുതി ഫണ്ട് കേന്ദ്രത്തിൻ്റെയാണ്, സഹകരിച്ചുകൊണ്ടുള്ളൊരു അഴിമതിയാണെന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കാം. കാരണം വെള്ളമാണ് പ്രശ്നം, പൈപ്പിൻ്റെ ഇതല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് നോക്കിയാൽ കാണാവുന്ന, ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ തന്നെ ചാലക്കുടി വിവാദമുണ്ട്, വയനാട്ടിലെ മറ്റേ സി കെ ജാനുവായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്, ഇങ്ങനെയുള്ള പലതും നമ്മളൊരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമെന്ന അർത്ഥത്തിൽ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. തൊഴിലുണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, എക്കോണമിയെ ഫ്ലറിഷ് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിയുന്നില്ല.
ചില ഫേക്കായ പല ഡേറ്റുകളും വെച്ചുകൊണ്ട് ഇതിനെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായിട്ട് ഇതിനെ അനലൈസ് ചെയ്യുന്ന ഇക്കണോമിസ്റ്റുകളെല്ലാം തന്നെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഈ ഡീഗ്രഡേഷനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ എക്കണോമിക് ഫാളിനെ കുറിച്ചാണെങ്കിലും ഒക്കെ അതിൻ്റെ പ്രഡിക്ഷൻസ് വരെ എന്താണ് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് കിട്ടിയത് എന്താണ് എന്ന് ചെയ്യണം. അതുപോലെ തന്നെ പുറത്ത് നിൽക്കുന്ന കള്ളപ്പണമൊക്കെ എന്ത് ചെയ്യും, അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുന്നാണ് പറഞ്ഞത്.
പക്ഷെ നാട്ടിൽ നിന്ന് എന്ത് ചെയ്തു? ഒരുപാട് മോദിമാരൊക്കെ വിദേശത്തേക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്ത് സുഖമായിട്ട്
പുറത്തു പോയി.
തീർച്ചയായും
ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുൻപിൽ അല്ലെങ്കിൽ ഈ ഇത്ര കാലവും ബി ജെ പിയെ വിശ്വസിച്ച ജനങ്ങൾക്ക് അല്പമെങ്കിലും തലയിൽ വെള്ളം കയറിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യത്തെ ഇനിയും മറച്ചു വയ്ക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഞാൻ കരുതുന്നത് ഇത് മെല്ലെ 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 കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതിൻ്റെ ഒരു സൂചനയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇത് ഒരു നിൽക്കക്കള്ളി ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ നിലവിലുള്ള ഒരു മോദി, അമിത്ഷാ ഈ ദ്വന്ദ്വത്തെ മാറ്റി ആർ എസ് എസ് തന്നെ വേറെ ഒരു ദ്വന്ദ്വത്തെ കൊണ്ടുവരാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. ബി ജെ പിക്ക് അകത്തുള്ള ഒരു മഹാരാഷ്ട്ര ലോബിയും ഗുജറാത്ത് ലോബിയും തമ്മിലുള്ളൊരു വലിയ ക്ലാഷുണ്ട്. അപ്പോൾ അതിനകത്തൊരു പക്ഷേ ഇനി ഭാവിയിൽ ഇപ്പോൾ ഗഡ്കരിയും രാജ്നാഥ് സിംഗൊക്കെ പോലുള്ളവരെ കൊണ്ടുവന്ന് ഒരു നിലയ്ക്കൊരു പക്ഷേ ബി ജെ പിയുടെ ഒരു ഫേസ് സേവിങ് ഇതുണ്ടാകാം. അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വർഗീയതയുടെ വീണ്ടുമുള്ള ഈ ഒരു ഉത്ഥാനം എന്ന് പറയുന്നത് ആൾക്കൂട്ട കൊലകളാണെങ്കിലും ബീഫ് കൊലപാതകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ ഒരു ഓപ്പറേഷനാണ്, അല്ലെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള വർഗീയതയിലൂടെ കലാപങ്ങളിലൂടെ വീണ്ടും എങ്ങനെയാണോ ബി ജെ പിക്ക് അതിൻ്റെ പഴയ ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഏതെങ്കിലും നിലയ്ക്കുള്ള സ്വാധീനം തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ്. അതായിരിക്കുമോ ഇനി പ്രിഫർ ചെയ്യപ്പെടുക, അതോ മറ്റൊരു രീതിയിൽ ജനങ്ങളുടെ മുൻപിൽ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു വികസനമുഖമൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഗഡ്കരിയെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നുകൊണ്ട് ഒരു മാറ്റത്തിന് തയ്യാറാകുമെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചോളം ഇത് അവരുടെ ഒരു ക്രൈസിസിൻ്റെ ഒരു ശരിയായൊരു ഒരു പരിച്ഛേദമാണെന്നതിന് സംശയമൊന്നുമില്ല.
തീർച്ചയായും വ്യത്യസ്തമായ അഴിമതികളുടെ അതിൽ എണ്ണാവുന്ന ഒരെണ്ണം മാത്രമാണ് ഈ ഒരു രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചോർച്ചയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ നേതൃത്വം നൽകുന്നത് ഒരു മുന്നണിയാണെങ്കിലും ആ മുന്നണിയുടെ മുൻപന്തിയിൽ നിൽക്കുന്ന ബി ജെ പിയെ ഇത് എത്രത്തോളം പ്രതിരോധത്തിലാക്കും, എങ്ങനെയാണ് നാം അതിനെ കാണുന്നത്?
അപ്പോഴേ ഇത് വലിയ ഒരു സെറ്റ് ബാക്ക് തന്നെയാണ് ഈ ബി ജെ പിക്കാണെങ്കിലും പിന്നെ എൻ ഡി എ മുന്നണിക്കാണെങ്കിലും ഇതിലൂടെ ഉണ്ടാകുന്നത്. ഒരു ഒന്നോ രണ്ടോ കേസല്ല, ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കാണാൻ സാധിച്ചത്, ഒന്നിപ്പോൾ ഡൽഹി എയർപോർട്ടിലെ പുതുക്കി പണിത ടെർമിനൽ പൊളിഞ്ഞു വീണു. മാർച്ച് പത്തിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിനാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തത്. ജൂൺ ഇരുപത്തിയേഴിന് തകർന്നു വീണു. ഏതാനും മാസങ്ങൾ അയോധ്യയിൽ ഏ രണ്ട് മാസം
രണ്ട് മാസം വന്നിട്ടുണ്ട്, രണ്ട് മാസം വന്നിരിക്കണം.
അതെ,
അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം പ്രധാനമന്ത്രിയാണ് നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന്, ജൂൺ ഇരുപത്തിനാലിന് അതിൽ ചോർന്നു, ചോർച്ച സംഭവിച്ചു.
ഒന്നാമത്തെ മഴയ്ക്ക്.
ഒന്നാമത്തെ വഴക്ക്. ബീഹാറിൽ നാല് പാ പാലങ്ങളാണ് പൊളിഞ്ഞു വീണത് ഇതിനിടക്ക്.
പൊളിഞ്ഞു വീണത്.
രാമക്ഷേത്രത്തിന് മുന്നിലുള്ള രാംപഥ് എന്ന റോഡ് വലിയ ഗുഹയായി എന്ന് പറഞ്ഞത്. പിന്നെ അടൽ സേതു ഏകദേശം പതിനെണ്ണായിരം കോടിയാണ്, പതിനേഴായിരത്തി എണ്ണൂറിലധികം കോടി രൂപ ചെലവഴിച്ച പദ്ധതിയാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിന് വിള്ളലുണ്ടായി. പ്രഗതി മൈതാൻ ടണൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയാണ്, അതിൽ വെള്ളക്കെട്ടുണ്ടായി. വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് അതിൻ്റെ അത് അതിനെതിരായി പറഞ്ഞു.
അതെ അതെ
ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നാലായിരത്തി ഒരുന്നൂറ് കോടിയുടെ വർക്കുകൾ നടത്തി, അതിൽ വെള്ളക്കെട്ടാണ്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേക്ക് എണ്ണായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ്, അതിനകത്ത് വെള്ളം നിന്ന് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. പിന്നെ ബുന്ത് ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ പദ്ധതിയാണ്, അതിൽ വലിയ ഗർത്തങ്ങളാണ് ഉണ്ടായത്. ബാംഗ്ലൂരിലെ ടി ടു ടെർമിനൽ എയർപോർട്ടിൻ്റെ അയ്യായിരം കോടിയാണ്, അതിന് വലിയ ചോർച്ച മഴ പെയ്തപ്പതുപോലെ സംഭവിച്ചു. ഇങ്ങനെ എടുത്തു നോക്കിയാൽ വലിയ വലിയ
ഇനിയതാ മധുരയിൽ, ഉത്തരമധുരയിൽ എന്ത് ചെയ്തു?
ആ അതെ
ആ വാട്ടർ ടാങ്ക് തകർന്നു വീണു, മരണവും.
അതായിരുന്നു.
ഗുജറാത്തിൽ ഇപ്പം ഇന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഗുജറാത്തിൽ ഒരു കാർ ഒന്നിച്ചെന്താണ് പോകുന്ന അത്രയും വലിയ ഗർത്തം റോഡ് രൂപപ്പെട്ടു.
ആ ആ റോഡ്
അയോധ്യയിലെ റോഡുകൾ പൊളിയുക മാത്രമല്ല, ഈ ശരിയായ ഡ്രൈനേജ് ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറുകയും വീടുകളിലേക്കടക്കം വെള്ളം കയറി.
ആ
പണ്ട് ഇതിനേക്കാൾ സൗകര്യമായിട്ടാണ് അവർ ജീവിച്ചിരുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ ആ
അതെ അതെ
അതായത് ഇത് ഈ പദ്ധതികളിൽ പലതും ഈ ഈ B J P government, N D A government അവരുടെ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന പദ്ധതികളായിരുന്നു. അടൽ സേതുക്കെ ലോകത്തെ പന്ത്രണ്ടാമത്തെ ഏറ്റവും വലിയ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പം അതിൻ്റെ രണ്ട് സൈഡ് ഭിത്തികൾ കെട്ടിക്കൊണ്ടിരിക്കുക, വിള്ളൽ സംഭവിച്ചതിന് ശേഷം അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിപക്ഷം ആയിരം കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപിക്കുന്നത്. ഇങ്ങനെ ഓരോ പദ്ധതികളെടുത്ത് പരിശോധിച്ചാലും അവരുടെ പ്രധാനപ്പെട്ട പദ്ധതികളായി കൊണ്ടുവന്നത് അത് ഏതാനും മാസങ്ങൾക്കോ ദിവസങ്ങൾക്കോ ശേഷം തകർന്നു വീഴുന്ന, അല്ലെങ്കിൽ അതിന് അതിൻ്റെ എൻജിനീയറിങ്ങിൻ്റെ ഒരു ഒരു മിനിമം ലെവൽ പോലും പൂർത്തീകരിക്കാത്ത തരത്തിൽ അതിന് പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മോഡി പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ഒരവസ്ഥയാണുണ്ട്. അപ്പോൾ അപ്പോൾ മോഡി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഇലക്ഷനിലേക്ക് ഇറങ്ങിയത്.
അതെ അതെ
പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് അവർക്കതിൽ നിന്ന് പിന്നോട്ട് പോരേണ്ടി വന്നു. അവർ അതിരൂക്ഷമായ ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി ആ മോഡി ഗ്യാരണ്ടി എന്നുള്ളത് തൽക്കാലം മാറ്റിവെച്ച് രൂക്ഷമായ വർഗീയത പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർക്ക് വരേണ്ടി വന്നു. അപ്പോൾ ആ മോദിയുടെ ഗ്യാരണ്ടി സ്ഥാപിച്ചെടുക്കാൻ കഴിയാത്തതാണ് എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ തന്നെ എത്തുന്നതാണ് നമ്മൾ കണ്ടത്. അത് ഒന്നുകൂടി അതിനെ അരക്കിട്ടുറപ്പിക്കുന്ന, അതായത് ഗുജറാത്ത് മോഡൽ വികസനം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യ മോഡി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇത് ഒരു ഇല്ലാത്ത സംഭവമാണ് എന്ന് ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരുപാട് അഴിമതികളുടെ ഒരു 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 പിന്നെ സംഗതിയാണ് ഈ മോഡിയുടെ പദ്ധതികൾ എന്ന് ആളുകൾക്ക് ഒന്നുകൂടി ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് എലക്ഷൻ അതിൻ്റെ വലിയ ഒരു അത് പിന്നെ തെളിഞ്ഞ ഒരു സംഭവമായിരുന്നു. പ്രചാരണം അവസാനിച്ചു, എലക്ഷൻ കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അതിനുശേഷവും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആദ്യ പ്രസംഗം രണ്ട് മണിക്കൂറാണ് പ്രസംഗം നീണ്ടു നിന്നത്. ഇടയ്ക്കിടെ ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആരാണ് ഉന്നയിക്കുന്നത്? ട്രഷറി ബെഞ്ചിലെ പ്രഗത്ഭരായ ആളുകൾ, രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നമ്മുടെ കൃഷി കൃഷിമന്ത്രി ഋഷിരാജ് ചൗഹാൻ, ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ നിരന്തരമായി ക്രമപ്രശ്നം. പക്ഷേ രാഹുൽ ഗാന്ധി ആണെങ്കിലോ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രാഹുൽ ഗാന്ധിയെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ആദ്യം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം പിന്നെ വരുമ്പോൾ ഈ അമുൽ ബേബി എന്നുള്ള പ്രയോഗം അതിങ്ങനെ അനർത്ഥമാണോ നമുക്കൊക്കെ തോന്നിപ്പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണമാണ് പാർലമെൻറ്റിനകത്ത് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതിപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അതിരൂക്ഷമായ ഒരു മുന്നേറ്റവും ആരോപണങ്ങളും അല്ലെങ്കിൽ ആക്രമണവും, അതോടൊപ്പം ഇതുപോലെയുള്ള ഈ തകർച്ചകളും പദ്ധതികൾ സ്വപ്ന പദ്ധതികളായി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നിരുന്ന പദ്ധതികളും അത് എന്തായിരുന്നാലും ഈ ഗവൺമെൻറ്റിനും ഈ മുന്നണിക്കും ഈ പാർട്ടിക്കും നല്ല ഒരു തിരിച്ചടിക്ക് തന്നെയാണ് സാധ്യത. ഭാവിയിൽ ഒരു പക്ഷേ നേരത്തെ അമീർ സാർ സൂചിപ്പിച്ചതുപോലെ പല മാറ്റങ്ങൾ കൊണ്ടുവരാനും അവർ പുനർവിചിന്തനം നടത്താനും സാധ്യത ഉണ്ടാക്കാൻ അതിന് വഴി തെളിയിക്കുന്ന സംഗതികളായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം.
തീർച്ചയായും സർക്കാരിൻ്റെ മൂടുപടങ്ങൾ അടർന്നു വീഴുന്നു എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്.